Hi friends, welcome back to our channel. അപ്പോൾ അത്തം തുടങ്ങി, എല്ലാവിടെയും ഓണത്തിരക്കായില്ലേ? അപ്പോൾ ഫസ്റ്റ് നമ്മളെ റെസിപ്പി അവിയലാണ്. അപ്പോൾ അവിയലിൽ നമുക്ക് വേണ്ടതും ഇഷ്ടപ്പെട്ടതുമായ വെജിറ്റബിൾസൊക്കെ ചേർത്ത് ഒരു അടിപൊളി അവിയൽ തയ്യാറാക്കിയാലോ. ഫസ്റ്റ് തന്നെ ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഫസ്റ്റ് കൊത്തവരയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് കൊത്തവര ചേർത്ത് കൊടുത്തു. ഇനി അടുത്തത് നേന്ത്രക്കായ. നേന്ത്രക്കായയാണ് അവിയലിന് കൂടുതൽ ചേർക്കാറ്. അപ്പോൾ നേന്ത്രക്കായ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നീട് പയറാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് കളറായിട്ട് പയർ തോന്നുന്നുണ്ട്. നാടൻ പയറും ഉണ്ട്, പിന്നെ സാധാ വള്ളിപ്പയറും ഉണ്ട്. പിന്നീട് ക്യാരറ്റ് ചേർത്ത് കൊടുത്തു. മുരിങ്ങക്കായും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് ചേന ചേർത്ത് കൊടുക്കാം. പിന്നീട് ഞാൻ കുമ്പളങ്ങയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. വെള്ളരിക്ക ഉണ്ടെങ്കിൽ അതും ചേർത്ത് കൊടുക്കാം. അപ്പോൾ അത് ഞാൻ കുമ്പളങ്ങ ചേർത്ത് കൊടുത്ത് പിന്നീട് ബീൻസും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പിട്ടു. ഇനി ഇതിലേക്ക് ഒരു കാ ടേബിൾ സ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ച് വേവിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളം ഞാൻ ഇതേപോലെ ഒന്ന് തെളിച്ച് കൊടുത്തു. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഒരു കുറച്ച് സമയം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് എന്തായാലും ഒന്ന് ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കിയിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുകയൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഒരു പകുതി വേവ് ആയിട്ടില്ല. അപ്പോൾ ഈ സമയത്ത് വെള്ളം ഇത് ഇത്രയൊക്കെ ഉണ്ട്. ഇനി ഇതിലേക്ക് വെള്ളത്തിൻ്റെ ആവശ്യമൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിൻ്റെ ഇടയിൽ നമുക്കൊന്ന് തേങ്ങയൊന്ന് ചതച്ചെടുക്കാണ്ട്. അപ്പോൾ ആവശ്യത്തിനുള്ള തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ജീരകം, നമ്മൾ തേങ്ങ എടുക്കണ അനുസരിച്ച് ജീരകം കൂടി ചേർത്തിട്ട് രണ്ട് പച്ചമുളക്, എരിവിനനുസരിച്ചുള്ള പച്ചമുളക് കൂടി ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട്. അതുമ്പോഴേക്കും നമ്മുടെ വെജിറ്റബിൾസ് എല്ലാം വെന്തിട്ടുണ്ടായിരുന്നു. അതിലേക്ക് ഈ തേങ്ങയും കൂടി ഒന്ന് ആഡ് ചെയ്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഒരുപാട് മുഷിപ്പിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് പെട്ടെന്ന് വീഡിയോയിൽ വീഡിയോ സ്പീഡ് കൂട്ടിയിട്ടിട്ടേക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതൊന്ന് സെറ്റായിട്ടുണ്ട്. ഇനി ഒരു രണ്ട് മിനിറ്റ് നേരം കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതിലേക്ക് തൈരാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു നാല് ടേബിൾ സ്പൂണോളം തൈര് നല്ലതുപോലെ ഒന്ന് അടിച്ചെടുത്തതാട്ടോ. അപ്പോൾ ഞാൻ സ്പൂണും കൊണ്ട് തന്നെ ഒന്ന് അടിച്ചെടുത്തതായിരുന്നു. അതും കൂടി ചേർത്തിട്ട് നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ തൈരും കൂടി ഒഴിച്ചതിന് ശേഷം നമ്മുടെ അവിയൽ മിക്കതും സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ലാസ്റ്റായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി മേലാലെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം തന്നെ നല്ലൊരു മണമെല്ലാം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിന് ശേഷം ഞാൻ കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഇനി ഒന്ന് അടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം ലോ ഫ്ലെയിമിലിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ ഒരു പത്ത് മിനിറ്റ് നേരം ആയിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് തുറന്ന് നോക്കട്ടോ. നല്ല മണം വരുന്നുണ്ട്, അടിപൊളി ടേസ്റ്റാണ്. ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. Thank.